ഹലോ, എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. വളരെ ഈസി ആയിട്ട് എങ്ങനെ കുക്കറിൽ സാമ്പാർ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അതിനെല്ലാം കൂടി നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. തക്കാളിയും മുരിങ്ങക്കോലും ഒക്കെയുണ്ട്. അതിനെല്ലാം നല്ല സാമ്പാർ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. വലിയ കഷ്ണമാകാതെ സാമ്പാർ പരുവത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഒരു 4 സ്പൂൺ സാമ്പാർ പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു കുക്കറിലോട്ടിടാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പച്ചക്കറി കഷ്ണങ്ങളെയും കൂടെ ആഡ് ചെയ്യാം. കറിവേപ്പില, ഉപ്പ് ടേസ്റ്റിന് ആവശ്യമായത് ചേർക്കാം. സാമ്പാർ പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ. ഇനി വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളമൊഴിക്കാം. വെള്ളം ഏകദേശം സാമ്പാർ കഷ്ണങ്ങൾ മുങ്ങി നിൽക്കണം. കുക്കറടച്ച് കഷ്ണങ്ങൾ വേവാനായിട്ട് വയ്ക്കാം. ഒരു 3 വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വയ്ക്കുക. ഈ സമയം കൊണ്ട് നമുക്കിനി സാമ്പാറിനായിട്ട് ചേർക്കാനുള്ള മസാല തയ്യാറാക്കാം. ഒരു പാനെടുത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് താളിക്കുക. ഞാൻ അതിനകത്തോട്ട് കുറച്ച് ജീരകം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളി ആഡ് ചെയ്യാം. വറ്റൽമുളകും കൂടി ചേർത്ത് കടുക് താളിക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഓരോ സ്പൂൺ ആഡ് ചെയ്ത് എരിവിനാവശ്യമായ കാശ്മീരി ചില്ലി കൂടി ആഡ് ചെയ്യുക, ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്യാം. കായപ്പൊടി, സാമ്പാർ പൊടിയാണ് ഇനി ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു 3 സ്പൂൺ സാമ്പാർ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സാമ്പാർ പുളി, പിഴിപുളി വെള്ളത്തിലിട്ട് വെച്ചത് ഒന്ന് പിഴിഞ്ഞ് ആ പൊടികളിലോട്ട് ഒഴിച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ടേസ്റ്റിന് ആവശ്യമായ ഉപ്പ് കൂടി ആഡ് ചെയ്യാം. സാമ്പാറിന് ആവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് ഈ അരപ്പുകളെല്ലാം കൂടി അതിനകത്തോട്ട് ഒഴിച്ച് യോജിപ്പിച്ചെടുക്കാം. അതിന് മുമ്പായി നമുക്കൊന്ന് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. എന്നാലേ ഈ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പ് കിട്ടത്തുള്ളൂ. ഉരുളക്കിഴങ്ങും കായും എല്ലാം നന്നായിട്ട് ഇളക്കി അങ്ങ് ചേർക്കുക പൊടിച്ച്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിനുള്ള കൂട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതാ ഇവിടെ നല്ല സ്വാദിഷ്ടമായ കുറുകിയ സാമ്പാർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിള വന്നതിന് ശേഷം ഓഫ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. Thank you.